കുട്ടികൾ പലപ്പോഴായും പറയുന്ന ഒരു പരാതിയാണ് വയറുവേദന. ഇത് വിരശല്യം കാരണമാകാം. എന്താണ് വിരശല്യം? മനുഷ്യ ശരീരത്തിൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ, ചില സൂക്ഷ്മജീവികളായ പുഴുക്കൾ കയറി ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് വിരശല്യം. ഇതിന്റെ ലക്ഷണങ്ങൾ: വിശപ്പില്ലായ്മ, വയറുവേദന, വയറിളക്കം, ഓക്കാനം, ഛർദി, ക്ഷീണം, രാത്രിയിൽ പല്ലുകൾ കടിക്കുക, മലദ്വാരത്തിന്റെ ചുറ്റുമുള്ള ചൊറിച്ചിൽ. എങ്ങനെ തടയാം? തുണികൾ ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്താറിടുക. കുട്ടികളുടെ കൈകാലുകളിലെ നഖം മുറിച്ച് വൃത്തിയായി സൂക്ഷിക്കുക. കുട്ടികൾ മണ്ണിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിച്ചു കൊടുക്കുക. ഭക്ഷണങ്ങൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കാൻ നോക്കുക. തുറന്നിട്ട ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ വരുന്നു? വായിലൂടെയും മലമൂത്രത്തിലൂടെയും മണ്ണിൽ നിന്ന് പാദങ്ങൾ വഴിയായും വരാം. പിന്നെ പാകം ചെയ്യാത്ത മാംസം കഴിച്ചാലും ഇത് വരാം. വിരശല്യമുള്ള കുട്ടികളെ ഡോക്ടറെ കാണിക്കുക. അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ നോക്കാം. നല്ല പച്ച പപ്പായ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുക. അതുപോലെ നല്ല പഴുത്ത പേരക്ക, അത് വളരെയധികം നല്ലതാണ്. അതുപോലെ ആര്യവേപ്പിലേന്റെ ഇല ഇടിച്ച് നീരാക്കി ആ നീര് കുടിക്കുക. ഇതിന് യുനാനിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്. ബുക്കിങ്ങിന് വേണ്ടി താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.